ഗുരുവോം തത്സത്. നാരായണ ഗുരുകുല പരമ്പരയ്ക്ക് പ്രണാമം. മഹാഗുരുവിൻ്റെ ശിവശതകത്തിന് പൂജനീയ ഗുരു മുനിനാരായണ പ്രസാദ് രചിച്ച വ്യാഖ്യാനം മന്ത്രം 25. ഓം. ധരണിയിലിങ്ങനെ വാഴുവാനസഹ്യം, മരണവുമില്ല നമുക്കു പാർത്തു കണ്ടാൽ. തരുണമിതെന്നു ധരിച്ചു താപമെല്ലാം സ്മരഹര തീർത്ത് എഴുന്നള്ളുകെൻ്റെ മുമ്പിൽ. ധരണിയിലിങ്ങനെ, ഈ ലോകത്ത് ഇത്തരത്തിൽ ദുഃഖങ്ങൾ സഹിച്ച് വാഴുവാൻ അസഹ്യം, ജീവിക്കുക എന്നത് സഹിക്കാനാകാത്തതായിരിക്കുന്നു. പാർത്തു കണ്ടാൽ, ആലോചിച്ചു നോക്കുമ്പോൾ നമുക്കു മരണവുമില്ല, മരണമില്ലാത്തവനാണ് ഞാൻ എന്ന് മനസ്സിലാകുന്നുമുണ്ട്. തരുണം ഇതെന്ന് ധരിച്ച് ഇതുതന്നെയാണ് തക്കം എന്നറിഞ്ഞ് ഇത് രണ്ടും തമ്മിൽ പൊരുത്തപ്പെടാതെ ഇരിക്കുന്നത് കൊണ്ടുള്ള പ്രതിസന്ധി അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ തന്നെ സ്മരഹര, കാമനെ ദഹിപ്പിച്ച അല്ലയോ ശിവ, താപമെല്ലാം തീർത്ത് എൻ്റെ എല്ലാ സങ്കടങ്ങളും ഇല്ലാതാക്കി എഴുന്നള്ളുകെൻ്റെ മുമ്പിൽ, എനിക്ക് ദർശനീയനായി തീരണേ. ഈ ലോകത്ത് ഇത്തരത്തിൽ ദുഃഖങ്ങളെല്ലാം സഹിച്ച് ജീവിക്കുക എന്നത് സഹിക്കാനാവുന്നില്ല. ആലോചിച്ച് നോക്കുമ്പോൾ മരണം ഇല്ലാത്തവനാണ് ഞാൻ എന്നും മനസ്സിലാകുന്നു. അല്ലയോ ശിവ, ഇതുതന്നെയാണ് തക്കം എന്നറിഞ്ഞ് എനിക്ക് ദർശനം തന്ന് എൻ്റെ എല്ലാ താപങ്ങളും ഇല്ലാതാക്കണമേ. നീ സ്മരഹരനാണ്, കാമനെ ദഹിപ്പിച്ചവൻ. നീ കാമനെ ദഹിപ്പിക്കാൻ ഇടയായത് ഒരു പ്രത്യേക സന്ദർഭത്തിലാണ്. പാർവതിയുടെ പരിചരണം, വസന്തന്റെ ഒത്താശ, കാമന്റെ കാമബാണം, ഇതെല്ലാം ചേർന്ന ഒരു പ്രത്യേക നിമിഷത്തിൽ നിന്റെ യോഗനില തെറ്റും എന്ന അവസ്ഥയുണ്ടായപ്പോഴാണ്. ആ തക്കത്തിലാണ് നീ കാമനെ ചുട്ടെരിച്ചത്. അങ്ങനെ കാമനെ ചുടാൻ ഇടയായത് ഉപാധികൽപ്പനകൾക്ക് വിധേയരായി കാമനും വസന്തനും ഒത്തുകളിച്ചതുകൊണ്ടാണ്. എന്നാൽ ഒരു ഉപാധികൽപ്പനയ്ക്കും സ്ഥാനമില്ലാത്ത തരത്തിൽ പിന്നീട് പാർവതി നടത്തിയ തപസ്സിനോട് ഉപാധികളൊന്നുമില്ലാതെ തന്നെ നീ പ്രതികരിക്കുകയും ചെയ്തു. രണ്ട് സന്ദർഭത്തിലും നിന്റെ പ്രതികരണം ഉണ്ടായത് അതാത് അവസരത്തിന് ചേരും വർണ്ണമാണ്. ഞാനും ഇവിടെ ഒരു പ്രതിസന്ധിയിൽപ്പെട്ടിരിക്കുകയാണ്. ജീവിതം പ്രതിസന്ധിയിൽപ്പെട്ട് പ്രശ്നസങ്കുലമാകുമ്പോഴേ സത്യം കണ്ടെത്താനുള്ള അഭിവാഞ്ച മറ്റെല്ലാറ്റിനും ഉപരിയായി വന്നു നിൽക്കുകയുള്ളൂ. അപ്പോഴേ സത്യാവബോധം സഫലമാവുകയുള്ളൂ.
അതിനു തക്ക ഒരു പ്രതിസന്ധി എന്നിലും മൂർച്ഛിച്ച് നിൽക്കുന്നു. ഈ ജീവിതവും അതിലെ ദുരിതങ്ങളും കൊണ്ട് ഞാൻ മടുത്തു. ഇനിയും കൂടുതൽ ഈ രീതിയിൽ സഹിക്കാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല. എനിക്കിപ്പോൾ ഇതിനോടെല്ലാം ഒരു വിരക്തിയാണ് തോന്നുന്നത്. വിരക്തി വരുമ്പോഴാണല്ലോ നിത്യസുഖം തരുന്നതായ എന്തെങ്കിലും ഉണ്ടോ എന്നന്വേഷിക്കുന്നത്. അങ്ങനെയുള്ള അന്വേഷണത്തിൽ നിന്നും ഞാൻ മനസ്സിലാക്കിയത് ഞാൻ തന്നെ മരണമില്ലാത്തവനാണെന്ന തത്വമാണ്. അതറിഞ്ഞിരുന്നിട്ടും ജീവിതത്തിലെ ദുഃഖത്തിന് ശമനമൊന്നും വരുന്നില്ല. വെറും തത്വം മനസ്സിലാക്കിയതുകൊണ്ട് പ്രശ്നം തീരുന്നില്ല എന്നർത്ഥം. ഇങ്ങനെയുള്ള ജീവിതത്തിലെ ദുഃഖത്തെയും മരണമില്ലാത്തവനാണ് ഞാനെന്ന തത്വത്തെയും ചേർത്ത് വെച്ച് കാണാനാകാത്ത ഒരു പ്രതിസന്ധിയിലാണ് ഞാൻ. ഈ പ്രതിസന്ധി മാറിക്കിട്ടുകയാണ് സത്യദർശനത്തിൻ്റെ അന്തസാരം. സത്യദർശനമെന്നാൽ നിന്നെ ദർശിക്കൽ തന്നെ. അതുകൊണ്ട് നിന്നെ ദർശിക്കുവാനുള്ള യോഗ്യത അഥവാ അധികാരം കൈവന്ന ഒരുവനാണ് ഞാൻ എന്നറിഞ്ഞ് ഞാൻ പ്രതിസന്ധിയിലായിരിക്കുന്ന ഈ തക്കം നോക്കി നീ ദർശനം അരുളുക. നിന്റെ ദർശനം ഉണ്ടാകുമ്പോൾ സംസാര ദുഃഖം എന്ന് കരുതിയിരുന്നതൊക്കെ നിന്റെ വെറും ലീലാവിലാസങ്ങളാണെന്ന് മനസ്സിലാകും. മരണമില്ലാതിരിക്കുന്നതും നീയാണെന്ന് മനസ്സിലാകും. നിന്റെ ലീലാവിലാസത്തിലെ ഒരു ഭാവമുഖം എന്ന നിലയിൽ അല്പനേരത്തേക്ക് വെളിപ്പെട്ടു വന്നവനാണ് ഞാൻ. വാസ്തവത്തിൽ നിന്നിൽ നിന്ന് ഞാൻ വേറെയല്ല. നീ മരണമില്ലാത്തവനായതുകൊണ്ട് നിന്നിൽ നിന്ന് വേറല്ലാത്ത ഞാനും മരണമില്ലാത്തവനാണ്. അങ്ങനെ ഞാൻ മരണമില്ലാത്തവനായതെങ്ങനെയെന്ന തത്വം വെളിപ്പെട്ട് കിട്ടും. പ്രതിസന്ധി മാറിക്കിട്ടും. ദുഃഖങ്ങൾ ദുഃഖങ്ങളല്ലാതായി തീരുകയും ചെയ്യും. അതാണ് നിന്നെ ദർശിക്കുന്നതിൻ്റെ അന്തിമ സ്വരൂപവും അന്തിമ ഫലവും. ഗുരുവോം തത്സത്.